Hello, welcome to INTENSE ACADEMY. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ kerala psc ചോദിച്ച ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ മറ്റു രണ്ട് വീഡിയോ കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണെന്നാണ്. എന്നാണ് ആദ്യ സമ്മേളനം നടക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. വിദ്യാഭ്യാസ അവകാശം എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാലോ, എൺപത്തി ആറാമത്തെ ഭേദഗതിയാണ് വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിലാണ് ഈ നിയമം വന്നത്. അതൊരു തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. കാരണം എന്താണ്? രണ്ടായിരത്തി രണ്ടിലാണ് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അടുത്ത മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഭരണഘടനയുടെ ഇരുപത്തിയൊന്ന് എ അനുച്ഛേദത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ഒന്നും മൂന്നും മാത്രമാണ് ശരി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്ത് ഇട്ടുള്ളത്? ഓക്കെ, ഏതാണ്? അമേരിക്ക. ഓപ്ഷൻ ഡി, അമേരിക്കയിൽ നിന്നാണ് നമ്മൾ ആ ഒരു ആശയം കടമെടുത്തത്. അപ്പോൾ എന്താണ്, ഓരോ രാജ്യങ്ങളും അവിടെ നിന്ന് നമ്മൾ കടം കൊണ്ട ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു വെച്ചിരിക്കുക. പല രീതിയിൽ PSC ചോദിക്കാറുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഓപ്ഷൻ സി, ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാലിലാണ് എന്താണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സ്വത്തവകാശത്തെക്കുറിച്ച് ശരിയല്ലാത്തത് കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശം മൗലിക അവകാശം അല്ലാതാക്കി മാറ്റിയത്. തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഏതാണ്? നാൽപ്പത്തി നാലാമത്തെ ഭരണഘടനാ ഭേദഗതി അല്ലേ? ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. രണ്ടാമത്തെ നോക്കുക, ഇപ്പോൾ ഭരണഘടനയുടെ ഇരുന്നൂറ് എ എന്ന വകുപ്പിൽ സ്വത്തവകാശം നിലനിൽക്കുന്നു. ഇരുന്നൂറല്ലല്ലോ, മുന്നൂറ് എയിലാണ്. എന്താണ്? മുന്നൂറ് എയിലാണ് ഇപ്പോൾ അത് സ്വത്തവകാശം നിലനിൽക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. മൂന്നാമത്തെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സുപ്രീം കോടതി വിധിപ്രകാരം സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നതല്ല. അതൊരു ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് തെറ്റ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത്, അതായത് തെറ്റായിട്ടുള്ള ഏതൊക്കെയാണ്? ഒന്നും രണ്ടുമാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, ശരിയായിട്ടുള്ളതാണോ PSC ചോദിച്ചിരിക്കുന്നത് തെറ്റായിട്ടുള്ളതാണോ എന്ന് നോക്കുക, എന്നിട്ട് മാത്രം ആൻസറിലേക്ക് എത്തുക. ഓക്കെ, അപ്പോൾ ഒന്നും രണ്ടുമാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വോട്ടവകാശം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതെന്ന് വെച്ചാൽ ഓപ്ഷൻ ബി ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വോട്ടവകാശം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കി മാറ്റിയത്.
അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയം ദേശീയ താല്പര്യത്തിനു വേണ്ടി യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റുന്നതിന് അംഗീകാരം നൽകേണ്ടത് ആരാണ് എന്നുള്ളതാണ്. ലോക്സഭ, സംസ്ഥാന നിയമസഭ, രാജ്യസഭ, സംസ്ഥാന ഗവർണർ. ഇത് P S C already cancel ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിനകത്ത് നമ്മുടെ ആൻസർ ഇല്ല. നമ്മുടെ പാർലമെൻ്റ് അല്ല നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ആൻസർ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു question P S C cancel ആക്കിയിട്ടുണ്ട്. അടുത്ത, സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് കണ്ടെത്തുക. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമം സെക്ഷൻ നൂറ്റി എൺപത്തി ആറ് ധനകാര്യ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന നിയമങ്ങൾ അതിനകത്തുണ്ട്. അടുത്തത് തൊണ്ണൂറ്റി നാലിലെ കേരള മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അഞ്ച്, ഇതും നമ്മൾ എന്താണ് നമ്മുടെ ധനകാര്യ കമ്മീഷനെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്ന നിയമങ്ങളിൽ പെടുന്നതാണ്. അടുത്ത മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കേരള പഞ്ചായത്ത് രാജ് നിയമം സെക്ഷൻ നൂറ്റി എൺപത്തി മൂന്ന് തെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും പഠിച്ചു വെച്ചേക്കുക. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ ഈ രണ്ടെണ്ണമാണ്. തൊണ്ണൂറ്റിനാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമം സെക്ഷൻ നൂറ്റി എൺപത്തി ആറും തൊണ്ണൂറ്റിനാലിലെ കേരള മുനിസിപ്പാലിറ്റി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അഞ്ചും. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ്? ഒന്നും രണ്ടും. ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ് എന്നുള്ളതാണ്. എന്താണ്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതൊക്കെയാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, എന്താണ് ആശയങ്ങൾ, ഏതൊക്കെ ആശയങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ കടം കൊണ്ടു എന്നുള്ള എന്നുള്ളത് പണ്ട് മുതലേ പി എസ് സി ചോദിക്കുന്നതാണ്. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലും ഈ ഒരു രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മാർക്ക് നഷ്ടപ്പെടില്ല. ഓക്കെ, അപ്പോൾ ഏതാണ്? ഓപ്ഷൻ എ അമേരിക്കയിൽ നിന്ന് ഭരണഘടന പുനരവലോകനം ആ ഒരു ആശയവും പിന്നെന്താണ് സ്വതന്ത്ര നീതിന്യായ സംവിധാനം, ഇത് രണ്ടും നമ്മുടെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ കടം കൊണ്ട ആശയങ്ങളാണ്. അപ്പോൾ ഒന്നും മൂന്നും എന്നുള്ളതാണ് ആൻസർ. ഓപ്ഷൻ ബി ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി ഹൈക്കോടതി റിട്ട് അധികാരം, അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എന്ന് വെച്ചാൽ ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറാണ്. ഓപ്ഷൻ എ ആണ് ഹൈക്കോടതി റിട്ടുമായി ബന്ധപ്പെട്ട അനുച്ഛേദം അല്ലെങ്കിൽ ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അടുത്ത മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി എന്ന് വെച്ചാൽ മൗലിക കടമകൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഏതാണ് ഭേദഗതി? എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. അടുത്ത ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജയിക്കാൻ ഭൂരിപക്ഷ വോട്ട് വേണം, അതൊരു പോയിന്റാണ്. പിന്നെന്താണ്? ഡി വോട്ട് പാർട്ടിക്ക്. അപ്പം എയും ഡിയുമാണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ഏതാണ് എയും ഡിയും വരുന്നത്? ഓപ്ഷൻ സി ആണ്. എയും ഡിയുമാണ് നമ്മുടെ ആൻസർ. ഓക്കെ, അതായത് ജയിക്കാൻ ഭൂരിപക്ഷ വോട്ട് വേണം, വോട്ട് പാർട്ടിക്ക് എന്ന് എന്നുള്ളതാണ് ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് കൺകറന്റ് ലിസ്റ്റിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് കൺകറന്റ് ലിസ്റ്റിൽ പെടാത്തത്? പൊതുജനാരോഗ്യം, അതേപോലെ തന്നെ മൃഗസംരക്ഷണം എന്നിവ കൺകറന്റ് ലിസ്റ്റിൽ പെടാത്തതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു രണ്ടും മൂന്നും അല്ലേ നമ്മുടെ ആൻസർ? ഓപ്ഷൻ ബി രണ്ടും മൂന്ന്.
അടുത്ത ക്വസ്റ്റ്യൻ, നിയമനിർമ്മാണ നടപടിക്രമങ്ങളിൽ കമ്മിറ്റി ഘട്ടത്തിൽ പെട്ടത് ഏതാണെന്നുള്ളതാണ്. ഈ ഒരു question P S C cancel ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു question P S C cancel ചെയ്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? പണ്ട് മുതലേ പി എസ് സി ചോദിക്കുന്നതാണ്. ഓപ്ഷൻ സി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ. ഇതും എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ഓപ്ഷൻ ബി അനുച്ഛേദം മുപ്പത്തിരണ്ടിനാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പി വിശേഷിക്കപ്പെടുന്ന ആർട്ടിക്കിൾ. ആരാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഓക്കെ, അറിയാലോ. അടുത്ത, ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഏതാണ്? ഓപ്ഷൻ എ ആണ്. നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യസഭയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലോ. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭ. രാജ്യസഭയിൽ ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണ് ഉള്ളത്. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണ് രാജ്യസഭയിലുള്ളത്. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. അപ്പോൾ നമ്മുടെ എല്ലാം ശരിയാണ്. All the above, option D ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇനി പ്രാദേശിക ഗവൺമെൻറ്റുകൾ ഏത് ലിസ്റ്റിൽ പെടുന്നു വെച്ചാൽ ഏതാണ്? സ്റ്റേറ്റ് ലിസ്റ്റാണോ, യൂണിയൻ ലിസ്റ്റാണോ, കൺകർ ലിസ്റ്റാണോ എന്ന് വെച്ചാൽ ഏതാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ് പ്രാദേശിക ഗവൺമെൻറ്റുകൾ ഉൾപ്പെടുന്നത്. അടുത്തത്, സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം ആർക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത് വെച്ചാൽ ആർക്ക് വേണ്ടിയാണ്? ഓപ്ഷൻ ബി രാഷ്ട്രപതിക്ക് വേണ്ടിയാണ് സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം എന്താണ് വിനിയോഗിക്കുന്നത്. ഏത് ആർട്ടിക്കിൾ അത് പറയുന്നത്? ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന്, വൺ ഫോർ ത്രീ അറിയാലോ. അടുത്ത, നിർദ്ദേശ തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി ഏത് രാജ്യത്ത് നിന്നാണ് സ്വീകരിച്ചത്? പണ്ട് മുതലേ പി എസ് സി ചോദിക്കുന്നതാണ്. ഞാൻ ഓൾറെഡി ഇപ്പോൾ രണ്ട് ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അമേരിക്കയുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് നമ്മൾ കടം കൊണ്ട് ആശയങ്ങൾ ഓൾറെഡി നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ കണ്ടു. അപ്പോൾ ഇത് മൂന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ വർഷം തന്നെ ചോദിച്ചതാണ്. എന്താണ് നിർദ്ദേശ തത്വങ്ങൾ? ഏതാണ്? ഓപ്ഷൻ സി ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ് നിർദ്ദേശ തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ ഇന്ത്യൻ ഇന്ത്യ കടം കൊണ്ടത്. ഓക്കെ, അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ നമുക്കുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റ് അതായത് നമ്മൾ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോസ് കാണുക. അങ്ങനെ കണ്ട് ആ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കിയാൽ മാത്രമേ ആ ഒരു സബ്ജക്റ്റ് നമുക്ക് ഈസി ആയിട്ട് സ്മാർട്ട് സ്റ്റഡി നമ്മൾ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ പി എസ് സി ഏത് രീതിയിൽ ചോദിക്കുന്നോ ആ ഒരു ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കിയിട്ട് ആ ഒരു ഏരിയാസ് കവർ ചെയ്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കൂടുതൽ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ നമ്മളിപ്പം ഓൾറെഡി പറഞ്ഞു, എന്താണ് നമ്മൾ കണ്ടു കഴിഞ്ഞു, എന്താണ് ഓരോ ആശയങ്ങൾ ഏതൊക്കെ രാജ്യത്തു നിന്നാണ് കടമെടുത്തത്, പിന്നെ ആർട്ടിക്കിൾസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പ്രധാനപ്പെട്ട എന്താണ് നമ്മൾ കവർ ചെയ്യേണ്ട ടോപ്പിക്സ് ആണ്. അപ്പോൾ അതെല്ലാം അങ്ങനെ ആ ഒരു മേഖലകൾ നമ്മൾ കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank.